ജീവനക്കാർക്കുള്ളത്. Kerala Vision News, Kozhikode.
ലോക കേരള സഭയിൽ പലസ്തീനെ പിന്തുണച്ച് പ്രമേയം പാസാക്കി. പലസ്തീനിലെ കൂട്ടക്കുരുതിയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്നാണ് പ്രമേയം. പ്രമേയങ്ങൾക്കും ചർച്ചകൾക്കും മുഖ്യമന്ത്രി വൈകാതെ മറുപടി നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരം വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഈ ലോക കേരള സഭയിൽ പലസ്തീനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രമേയമാണ് പാസാക്കിയിരിക്കുന്നത്. ഈ പ്രമേയത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്?
ശ്രുതി, ലോക കേരള സഭയിൽ കഴിഞ്ഞ ദിവസം പരിപാടി ആരംഭിച്ചപ്പോൾ തന്നെ വിവിധ വിഷയങ്ങളിൽ ചർച്ചയുണ്ടായിരുന്നു. പല മേഖലകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ചർച്ച പുരോഗമിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇന്ന് പ്രമേയം പാസാക്കുന്ന കാര്യങ്ങളിലേക്ക് കടന്നത്. ആകെ പത്ത് പ്രമേയങ്ങളാണ് പാസാക്കിയിട്ടുള്ളത്. അതിലിപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായത് പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ലോക കേരള സഭയിൽ പലസ്തീനെ പിന്തുണച്ച് പ്രമേയം പാസാക്കി എന്നുള്ളതാണ്. പലസ്തീനിലെ കൂട്ടക്കുരുതിയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്നാണ് പ്രമേയം ഉദ്ദേശിക്കുന്നത്. പലസ്തീൻ എംബസി കൈമാറിയ കഫിയ പ്രമേയ അവതാരകൻ മുഖ്യമന്ത്രിക്ക് നൽകുകയുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രമേയങ്ങൾക്കും ഒപ്പം ഈ നൽകുന്നതിനൊപ്പം തന്നെ പലസ്തീൻ പതാക സ്പീക്കർ എ എൻ ഷംസീറും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഈ ഇപ്പോൾ വൈകാതെ തന്നെ മുഖ്യമന്ത്രി ഈ പ്രമേയങ്ങൾക്കും ചർച്ചകൾക്കുമുള്ള മറുപടി നൽകും. അതിനുശേഷം വൈകിട്ടോടെ സ്പീക്കറുടെ പ്രസംഗത്തോടെ തന്നെയാണ് ലോക കേരള സഭ ഇന്ന് സമാപിക്കുക. ശ്രുതി.
വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തൃശൂരിലെ ലൂർദ് പള്ളിയിലെത്തി മാതാവിന്റെ പ്രതിമയിൽ സ്വർണ്ണക്കൊന്ത ചാർത്തി.